ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ ആദ്യത്തെ ചക്കയാണ് എനിക്ക് പഴുത്തത് കിട്ടിയിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെയും കൂടെ കാണിച്ചത് ക്ലീനാക്കി കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും ഓരോ ചുള എടുത്തോണം. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ പൂഞ്ഞ് ഒക്കെ കട്ട് ചെയ്തെടുക്കാം. പഴുത്ത ചക്കയുടെ ആണെങ്കിലും ഈ പൂഞ്ഞ് നല്ലതാണ് തോരൻ വെക്കാൻ. ഞാനതുകൊണ്ട് ആദ്യം കിട്ടിയതായതുകൊണ്ട് ഇതൊന്നും കളയത്തില്ല, എല്ലാം ഉപയോഗിക്കും.
പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതിനെല്ലാം മൂല്യങ്ങൾ ധാരാളം ഉള്ളതാണ്. നമ്മളതിനെ അവഗണിക്കുന്നതാണ് കുഴപ്പം.
നല്ല കീടനാശിനി തളിക്കുന്ന പച്ചക്കറി വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടിലൊക്കെ നല്ലതാണിത്. ഹെൽത്തിനും നല്ലതാണ്, നല്ല ടേസ്റ്റുമാണ്.
ഷുഗറുള്ളവർ ഒരു നേരം ചോറ് ഒഴിവാക്കിയിട്ട് പച്ചച്ചക്ക തിന്നണം.
പൂഞ്ഞെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും പൂഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മളൊരു സവാളയും ഒരു മുറി തേങ്ങായും അരിഞ്ഞിട്ട് നല്ലപോലെ ഇറച്ചിത്തോരൻ വെക്കാൻ നല്ല ടേസ്റ്റാണ്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരത് കാണുക. നമുക്ക് ചക്ക പറിച്ചെടുക്കാം.
മലയാളികൾക്ക് ചക്ക എന്നും പ്രിയങ്കരം തന്നെ.
നമ്മൾ പൂഞ്ഞെല്ലാം കണ്ടിച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? എന്തൊരു ഭംഗിയാണ് കാണാൻ തന്നെ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പറിച്ചെടുക്കാം. ഇത്രയും ചക്കച്ചോളം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ എല്ലാവർക്കും വേണ്ടി ഞാൻ തരികയാണ് ഈ ചക്കച്ചുള. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം.
ഏതൊരു പഴത്തിനെക്കാട്ടിലും നമുക്ക് സ്വാദോടെ കഴിക്കാവുന്ന ഒരെണ്ണമാണ്. എല്ലാവർക്കും പ്രിയങ്കരമായിട്ടുള്ളൊരു ഫലമാണ് ചക്ക. അത് നമുക്ക് യാതൊരു ചിലവുമില്ലാതെ യഥേഷ്ടം കാലാകാലങ്ങളിൽ പ്രകൃതി നമുക്ക് തരുന്നതാണ്.
ശുഭദിനം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ചക്ക ബൈ.